എല്ലാവരും ചോദിക്കും അല്ലേ, ഇനിയും സന്തോഷ വാർത്ത ആയിട്ടില്ലേ, 3 വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, എന്നിട്ട് എന്താ ഒരു ഡോക്ടറിനെ നീ പോയി കാണാത്തത്? ഇത് പലർക്കും ചോദ്യം മാത്രമാണ്. പക്ഷെ ഇത് അനുഭവിക്കുന്ന ഒരു സ്ത്രീക്ക് അവളുടെ യുദ്ധമാണ്, അവളുടെ പോരാട്ടമാണിത്. ഓരോ ദിവസത്തെയും വേദനയാണിത്. Hey guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വന്ധ്യതയെക്കുറിച്ചാണ്. പലരും വന്ധ്യതയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഒരു സ്ത്രീ നിശബ്ദമായി സഹിക്കുന്ന കാര്യങ്ങൾ ആരും അങ്ങനെ ഒരുപാട് പറഞ്ഞു കേൾക്കാറില്ല ഞാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു വന്ധ്യത അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ അവളെ എങ്ങനെ ഓക്കെ ആക്കാം എന്നൊക്കെ ഉള്ളൊരു കാര്യം ഞാൻ ആലോചിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സോ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയും കൂടി പോകുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. വന്ധ്യത അതൊരിക്കലും ഒരു തെറ്റല്ല, അതൊരിക്കലും ഒരു സ്ത്രീയുടെ മാത്രം കുറ്റമല്ല. പലപ്പോഴും അവളെ മാത്രം കുറ്റക്കാരിയാക്കാറുണ്ട് പലരും. ഓരോ മാസത്തെയും പ്രതീക്ഷ, നിരാശ, മാസത്തോറുമുള്ള ചെക്കപ്പ്, ഡോക്ടറിന്റെ എന്താ റിപ്പോർട്ട്സ് എല്ലാം മറച്ചു വെക്കുന്ന ദിവസങ്ങൾ, രാത്രിയിൽ ആരും കാണാതെ മുഖം അമർത്തി പിടിച്ച് കരയുന്ന ഓരോ ദിവസങ്ങൾ, ബാത്റൂമിൽ പോയി കരയുന്ന ദിവസങ്ങൾ, ഇതൊക്കെ തന്നെ സമൂഹത്തിൽ നിന്ന് അകലം പാലിച്ച് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി. കാരണം ആൾക്കാരുടെ ഈ ചോദ്യങ്ങൾ ഭയന്നിട്ട് ഓരോ ഫംഗ്ഷനൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യാൻ നോക്കും അല്ലെ. അപ്പൊ ഒരു സ്ത്രീ, ഈ ഒരു വന്ധ്യത അനുഭവിക്കുന്ന ഒരു സ്ത്രീ കടന്നു പോകുന്ന വഴികൾ വളരെയധികം വിഷമം പിടിച്ചൊരു കാര്യമാണ്. ഇതെന്തുകൊണ്ട് ആരും ചിന്തിക്കുന്നില്ല? പലരും ഇത്തരം ക്വസ്റ്റ്യൻസ് ചോദിച്ച് അവളെ അങ്ങ് വീർപ്പ് മുട്ടിക്കാറുണ്ട് അല്ലെ. നിങ്ങളൊരു പുരുഷന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കാൻ, ഈ അമ്മച്ചിമാരോടൊക്കെയാണ് ഞാൻ പറയുന്നത്, നിങ്ങളൊരു പുരുഷനെ ചെന്നിട്ട് മോനെ നിനക്ക് വിശേഷമൊന്നും ആയില്ലേ മോനെ എന്ന് ചോദിക്കാറുണ്ടോ? ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, വന്ധ്യത എന്ന് പറയുന്നത് ഒരിക്കലും അത് തെറ്റല്ല, അതൊരു കുറ്റവുമല്ല, ദൈവം തന്ന ശിക്ഷയുമല്ല, നിങ്ങളുടെ പാപങ്ങളുടെ ഫലവുമല്ല. പലരും അങ്ങനെയൊക്കെ നിങ്ങളോട് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ തോന്നാറുണ്ടല്ലേ. അതൊങ്ങനൊന്നുമല്ല, അതൊരു മെഡിക്കൽ കണ്ടീഷനാണ്. വന്ധ്യത ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും തളർത്തി കളയുന്നു എന്നുള്ളതാണ്. ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, വിഷാദം, സമൂഹത്തിൽ നിന്ന് അകലം പാലിച്ച് നിൽക്കാനുള്ള ഒരു ടെൻഡൻസി, ഇത്തരത്തിലുള്ള കുറേ മാനസിക പ്രശ്നങ്ങൾ കൂടിയൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള സ്ത്രീകൾ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളോടാണ് ഞാൻ ഈ പറയുന്നത്, എങ്ങനെ നമുക്കത് കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. എങ്ങനെയാണ് ആ ഒരു സ്ട്രെസ്? ചിലപ്പോൾ നമ്മൾ കരയും അല്ലേ, ഉറപ്പായിട്ടും നമ്മൾക്ക് ഒരു വിഷമം വരുമ്പോൾ നമ്മൾ കരയും. അതുപോലെ നിങ്ങൾ ഈ ഒരു എന്താണ് കുഞ്ഞ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ചില സ്ത്രീകൾ കാണുമല്ലോ, പക്ഷെ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ത്രീകൾ ഉറപ്പായിട്ട് സ്ട്രെസ്സിലൂടെ ആയിരിക്കും പോകുന്നത് അല്ലേ. കാരണം ഈ പറഞ്ഞതുപോലെ മാസത്തോറുള്ള ഒരു പ്രതീക്ഷ, പിന്നീട് വരുന്ന നിരാശ, അതൊക്കെ തന്നെ ആകെ അങ്ങ് തളർത്തിക്കളയും. പക്ഷെ യഥാർത്ഥത്തിൽ അത് നിങ്ങൾ തളരുന്ന നിങ്ങളുടെ പരാജയമല്ല ആ തളർച്ച എന്ന് പറയുന്നത്, നിങ്ങളുടെ യുദ്ധമാണ്. നിങ്ങൾ എന്താണ് പോരാടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തളർന്നു പോകാതിരിക്കാനാണ് ഞാൻ ഈ ടിപ്സ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിഷാദമുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ ഉറച്ച് വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്.
ഫസ്റ്റ് വൺ, ഇതൊരിക്കലും നിങ്ങളുടെ കുറ്റമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ സ്വയം കുറ്റപ്പെടുത്തുന്നത് അങ്ങ് നിർത്തുക. ഇതൊരിക്കലും നിങ്ങളുടെ മാത്രം കുറ്റമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി എല്ലാ ചോദ്യങ്ങൾക്കും പോയി മറുപടി പറയേണ്ട ഒരു ആവശ്യവുമില്ല. അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് കളയുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ആൾക്കാരെ കട്ട് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അതൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ ഒരു പവർ പോലെ നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയാം. നമ്മളെ വേദനിപ്പിക്കുന്ന ആൾക്കാരെ എന്തിനാണ് നമ്മൾ ലൈഫിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? കാണുമ്പോൾ ജസ്റ്റ് ഹായ് ഹലോ അത്ര മതി. അതിലപ്പുറം അവരുടെ ക്വസ്റ്റ്യൻസ്, അവർ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഒരു ഇടമിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയുക. ഇനി മെന്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട്, അതായത് മെന്റൽ സപ്പോർട്ടിന് നമ്മൾ വേറൊരാളെ ആശ്രയിക്കുന്നത് കൊണ്ട് ഒരു തെറ്റുമില്ല. നമ്മൾ അങ്ങനെ നാണിക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് വിശ്വസ്തരായിട്ടുള്ള ആൾക്കാർ കാണും അല്ലെ, അവരോട് നമ്മുടെ ഈ ഒരു അവസ്ഥ തുറന്ന് സംസാരിക്കുന്നത് കൊണ്ടോ നമ്മളുടെ വിഷമം ഷെയർ ചെയ്യുന്നത് കൊണ്ടോ ഒരു തെറ്റുമില്ല. മെന്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു കൗൺസിലിങ്ങിന് പോയാലും അതും ഒരു തെറ്റല്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് വേണമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടൊരു കൗൺസിലിങ്ങിന് പോവുക, അല്ലെങ്കിൽ നിങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് അത്രയും വിശ്വസ്തമായിട്ടുള്ള ആൾക്കാരോട് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതൊന്നും ഒരു തെറ്റല്ല. നിങ്ങൾ എപ്പോഴും ഓർക്കേണ്ടത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഇതുപോലെ പോരാടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക, അതിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്തി അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിന് കൂടുതൽ ടൈം കണ്ടെത്തുക. സെൽഫ് കെയർ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സെൽഫിഷ്നെസ് അല്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. Self care is very important. So ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് relaxation techniques, breathing exercise, yoga, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഹസ്ബൻഡ് അല്ലെങ്കിൽ ഒരു ഫാമിലി മെമ്പർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഞാൻ അവരോടാണ് ഈ പറയുന്നത്, നിങ്ങളുടെ ഒരു വാക്ക് ആ സ്ത്രീയെ സുഖപ്പെടുത്താനും മുറിപ്പെടുത്താനും ശേഷിയുള്ളതാണ്. സോ എന്ത് കാര്യം, ഇതിനെക്കുറിച്ചുള്ള എന്ത് കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോഴും അത് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. വന്ധ്യത അനുഭവിക്കുന്ന സ്ത്രീകളോട് അല്ലെങ്കിൽ ചികിത്സയിലിരിക്കുന്ന സ്ത്രീകളോട് ഞാൻ തുറന്നു പറയുകയാണ്, ഇതൊരിക്കലും നിങ്ങളുടെ കുറ്റമല്ല, ഇത് നിങ്ങളുടെ കുറവുമല്ല. അതും നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരിക്കലും നിങ്ങളുടെ കുറവല്ല. സ്ത്രീകൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ടുണ്ട്. ഒരു കുഞ്ഞിനെ പ്രസവിച്ച് വളർത്തി അത് മാത്രമല്ല അവളെ പൂർണ്ണവതിയാക്കുന്നത്. ഒരു സ്ത്രീയെ പൂർണ്ണവതിയാക്കണമെങ്കിൽ കുഞ്ഞ് വേണം എന്നുള്ള അങ്ങനത്തെ ധാരണകളെല്ലാം പാടേ ഉപേക്ഷിച്ച് കളയുക. നിങ്ങൾക്ക് ചെയ്യാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ഈ ലോകത്തുണ്ട്. നമ്മൾ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും എന്താണ് കല്യാണം, കുഞ്ഞ്, ഇത് മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ കല്യാണം ആകാതിരിക്കുന്നവരാണെങ്കിലും കുഞ്ഞാകാതിരിക്കുന്നവരാണെങ്കിലും ഇതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കില്ല. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനൊന്നും ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലല്ല ഒരുപാട്, ഏറെക്കുറെ. പക്ഷെ എങ്കിൽ പോലും കുറെ പേര് വർഷങ്ങളായിട്ടൊക്കെ കുഞ്ഞുങ്ങളില്ലാതെ കുറെ ചേച്ചിമാരാണെങ്കിലും അല്ലെങ്കിൽ കുറെ സ്ത്രീകളാണെങ്കിലും ഒക്കെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ ഇതിന്റെ പേരിൽ കരയുന്നുണ്ടാവും അല്ലേ? കരയുന്നത് ഒരിക്കലും നിങ്ങൾ ദുർബലരാണ് എന്ന് ചിന്തിച്ചിട്ടായിരിക്കരുത്. നിങ്ങൾ ഒരിക്കലും ദുർബല, നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആകാനായിട്ട് നിങ്ങളുടെ സ്ട്രെസ്സിനെ നിങ്ങൾ പുറത്ത് കളയുന്ന ഒരു വഴി മാത്രമാണ് ആ കരച്ചിലെന്ന് പറയുന്നത്. അതുകൊണ്ട് കരയുന്നത് കൊണ്ട് ഒരു കുറ്റവുമില്ല. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ കരഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കലും തെറ്റായ ധാരണകൾ നിങ്ങളുടെ തലയിലേക്ക് കൊണ്ടുവരരുത്.
അതായത് ഒരു സ്ത്രീ പൂർണ്ണവതിയാകണമെങ്കിൽ ഒരു കുഞ്ഞ് വേണം, പ്രസവിച്ചാൽ മാത്രമേ ഒരു സ്ത്രീ കംപ്ലീറ്റ് ആകൂ, പൂർണ്ണവതിയാകൂ എന്നൊക്കെയുള്ള വെറും ധാരണകൾ, അതൊക്കെ വെറുതെയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കാനേ പാടില്ല. അതൊക്കെ വെറുതെ ആൾക്കാർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഒരു സ്ത്രീ തന്നെയാണ് മറ്റൊരു സ്ത്രീയുടെ ശത്രു അല്ലേ? അപ്പൊ ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ തളർത്താം എന്നൊക്കെ ആയിരിക്കും മറ്റൊരു സ്ത്രീയെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ച് ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെ പോയി ആക്രമിക്കുന്നത്? നമ്മളൊരു സ്ത്രീയല്ലേ, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ലേ? ഒരു കുഞ്ഞ് ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു ജോലി ഇല്ലാത്ത ഒരാള്, അല്ലെങ്കിൽ കല്യാണം ആകാത്ത ഒരാള്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചിലർക്ക് ആഗ്രഹമുള്ളവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പൊ ഒരുപാട് കുട്ടികൾക്കും കല്യാണം വേണ്ട എന്ന് അവർ സ്വന്തം കാലിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് നല്ല ചിന്താഗതിയുള്ള കുറേ കുട്ടികളുണ്ട്. പക്ഷെ എങ്കിൽ പോലും ചിലർ അതിനിടയിൽ തന്നെ കുറെ പേര് കാണുമല്ലോ, ഇത് ആഗ്രഹിക്കുന്നു പക്ഷെ പറ്റുന്നില്ല, അങ്ങനത്തെ കുറെ പേര് കാണുമല്ലോ. നമ്മൾ എന്തിനാണ് അവരെയൊക്കെ പോയി ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് വേദനിപ്പിക്കുന്നത്? അതിനെന്ത് സുഖമാണ് നമുക്ക് കിട്ടുന്നത്? ഒരിക്കലും ഞാൻ ഇത് ഈ കുഞ്ഞുങ്ങളില്ലാത്ത സ്ത്രീകളോട്, അമ്മമാരെന്ന് വേണമെങ്കിൽ പറയാം, സ്ത്രീകൾ എല്ലാവരും അമ്മമാരാണ് കേട്ടോ. സ്ത്രീകളുടെ ഉള്ളിൽ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പൊ എന്റെ മോനെ ഒരു പെൺകുഞ്ഞിനെ ഏൽപ്പിക്കുന്നതും ഒരു ആൺകുഞ്ഞിനെ അതായത് കുറച്ചു നേരം ഒന്ന് കളിക്കാനൊക്കെ വിടുമല്ലോ നമ്മള്. അപ്പൊ ഒരു പെൺകുട്ടി ഇപ്പം, അതായത് അവൻ മോന്റെ തന്നെ കസിൻ സിസ്റ്റേഴ്സ് ഒക്കെ കാണുമല്ലോ. അപ്പൊ പെൺകുട്ടിയെ ഏൽപ്പിക്കുന്നതും ആൺകുട്ടിയെ ഏൽപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം പെൺകുട്ടികൾ എപ്പോഴും ഒരു കെയറിങ് മെന്റാലിറ്റിയാണ്. അവർക്ക് ആ ഒരു എന്താ പറയണ്ടേ, അവരൊരു അമ്മ, അവരുടെ ഉള്ളില് ഒരു അമ്മയുണ്ട്. അവരെപ്പോഴും ആ ഒരു എനിക്കിങ്ങനെ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഒരു പെൺകുട്ടിയുടെ ഉള്ളിൽ എപ്പോഴും ഒരു അമ്മയുടെ ഒരു കെയറിങ് ഒക്കെ അവൾക്കും ഉണ്ടാവും. അപ്പൊ അവളും എന്താണ് പലപ്പോഴും ഒരു അമ്മയായി മാറാറുണ്ട് പല സാഹചര്യത്തിലും. അതിപ്പോ കുഞ്ഞിന്റെ അടുത്ത് മാത്രമായിരിക്കണം എന്നില്ല, ഹസ്ബൻഡിനോടായിക്കോട്ടെ സഹോദരനോടായിക്കോട്ടെ, ഒരു അമ്മയുടെ ഒരു രീതിയിലൊക്കെ നമ്മൾ നിൽക്കാറുണ്ട് അല്ലെ. അപ്പൊ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ അവൾക്കുള്ളിലൊരു അമ്മയുണ്ട്. അതിപ്പോ കുഞ്ഞിനെ പ്രസവിച്ചാൽ മാത്രമല്ല അമ്മയാവുന്നതൊക്കെ. ഒരു കുഞ്ഞില്ലാത്തത് കൊണ്ട് നിങ്ങളുടെ വാല്യൂ കുറഞ്ഞു പോയി അല്ലെങ്കിൽ അങ്ങനൊന്നുമല്ല. നിങ്ങളുടെ മൂല്യം അവിടെ തന്നെയുണ്ട്. നിങ്ങൾ സ്നേഹിക്കപ്പെടാനും ബഹുമാനിക്കപ്പെടാനും അർഹതയുള്ള വ്യക്തിയാണ്. സോ സ്ട്രോങ് ആയിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സന്തോഷങ്ങൾ കണ്ടെത്തി ആ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ, അതിലെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഈ ഇങ്ങനെ വേദന അനുഭവിക്കുന്ന സ്ത്രീകൾക്കായിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you so much.